ഈ സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി KNM സംസ്ഥാന അധ്യക്ഷൻ ജനാബ് T P Abdullakoya Madani അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സംഘടനാ നേതാക്കളെ, ജനപ്രതിനിധികളെ, പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരികളെ, വളരെ അനുഗ്രഹീതമായ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട് നിരതമായ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ബോധവൽക്കരണ അജണ്ടയിൽ നിന്ന് കാലികമായി തെരഞ്ഞെടുത്ത ഒരു പ്രമേയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 2 മാസക്കാലമായി Kerala ത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് നിന്നും ഒരേ സന്ദർഭത്തിലായി ഈ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗം വളരെ ആവേശത്തോടു കൂടി നയിച്ച ഒരു പ്രചരണ യാത്രയും അത് Kerala ത്തിൻ്റെ മധ്യത്തിൽ പട്ടാമ്പിയിൽ വെച്ച് ഒരു മഹാസമ്മേളനത്തോടുകൂടെ സമാപിച്ചതും ഇതിൻ്റെ പ്രവർത്തകന്മാർ ഓർക്കുന്നുണ്ടായിരിക്കും. ആയിരക്കണക്കിലുള്ള കവലയോഗങ്ങളും ബോധവൽക്കരണ ക്ലാസുകളും അതിനോട് അനുബന്ധിച്ച മറ്റ് പ്രബോധന പ്രവർത്തനങ്ങളുമെല്ലാം ഈ കഴിഞ്ഞ 2 മാസക്കാലം Kerala ത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നമ്മുടെ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഇരു ഓരങ്ങളിലും ഈ ബോധവൽക്കരണത്തിൻ്റെ ശക്തമായ ശബ്ദം കഴിഞ്ഞ 2 മാസങ്ങളിൽ കേൾക്കാൻ സാധിച്ചിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഐക്യത്തിന് ശേഷം മനുഷ്യോപകാരപ്രദമായ സമൂഹത്തിൻ്റെ സമുദ്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനം ഒരു 100 കൊല്ലത്തെ പഴക്കമാണ് സംഘടിത പ്രസ്ഥാനത്തിനുള്ളത്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു സമുദായം, പല കാരണങ്ങൾ കൊണ്ട് പിന്നോക്കം പോയ ഒരു സമൂഹം, അവരെ സംസ്കരിച്ചെടുക്കാൻ, അവരെ സമുദ്ധരിക്കാൻ, അവരെ വളർത്തിയെടുക്കാൻ അനിവാര്യമായ ഘടകം ഏതാണ് എന്ന പരിശോധന ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉന്നതരായ മുൻകാല നേതാക്കൾ പരിശോധിക്കുകയും അവർ യഥാർത്ഥ രോഗം കണ്ടെത്തുകയും ചെയ്തുകൊണ്ട് അക്ഷരജ്ഞാനത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ തയ്യാറാവുകയാണ് ഒന്നാമതായി ചെയ്യേണ്ടത് എന്ന സത്യത്തിൽ അവരെത്തുകയുണ്ടായി. അക്ഷരവൈദികളായി നിന്നിരുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഈ സമൂഹത്തെ പുരോഹിതന്മാർ ചൂഷണം ചെയ്തിരുന്നു. മത മേലധ്യക്ഷന്മാരല്ലെങ്കിൽ അതിൻ്റെ ഉയർന്ന ആളുകൾ അവരായിരുന്നു ഇവരുടെ അന്ധവിശ്വാസങ്ങളെ നയിച്ചിരുന്നത്. അവരായിരുന്നു ചൂഷകന്മാർ. ഈ പാവപ്പെട്ട സമൂഹത്തെ അജ്ഞതയുടെ പേരിൽ ചൂഷണം ചെയ്തിരുന്ന ആ വിഭാഗം ആളുകളെ, ആ പൗരോഹിത്യത്തെ നശിപ്പിക്കുകയാണ്, ഇല്ലാതാക്കുകയാണ് യഥാർത്ഥ പ്രബോധനത്തിന് അനിവാര്യമായത് എന്ന് തിരിച്ചറിഞ്ഞതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ലാ റുഹ്ബാനിയ്യത്ത ഫിൽ ISlam, ISlam ഇൽ പൗരോഹിത്യമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതെങ്കിലും ഒരു പുരോഹിതന്റെ പിന്നാലെ അവരെ അയാളുടെ ഭയപ്പെടുത്തലിന് കീഴ്പ്പെട്ടുകൊണ്ട് അന്ധമായ അനുകരണത്തിലൂടെ ഇവിടെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ അക്ഷരജ്ഞാനത്തിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ അവരെ വളർത്തിയെടുത്ത് അവരെ സംസ്കരിക്കുക, പരിഷ്കരിക്കുക, വളർത്തുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനം സ്വീകരിച്ച മാർഗം. ഇംഗ്ലീഷ് നരകത്തിന്റെ ഭാഷയാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ബഹിഷ്കരിക്കാൻ ആ പുരോഹിതന്മാർ ആഹ്വാനം ചെയ്തു. അതുപോലെ മലയാളം ആര്യൻ എഴുത്താണ്, അത് വർജിക്കണം എന്നുവരെ സ്വന്തം മാതൃഭാഷയെ സംബന്ധിച്ച് അത് എഴുതുന്നതും വായിക്കുന്നതും തെറ്റാണ് എന്ന് വരെ അവരെ ധരിപ്പിച്ചുകൊണ്ട് ഈ പുരോഹിതന്മാർ അഴിഞ്ഞാടുന്ന കാലഘട്ടമായിരുന്നു അത്. അന്ന് ത്യാഗമനുഭവിച്ചുകൊണ്ട് ഇതിന്റെ മുൻഗാമികൾ, ഇതിന്റെ പൂർവികന്മാർ മനുഷ്യന് വിവരമില്ലാത്തത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഒരു സംസ്കരണം തുടങ്ങേണ്ടത് എന്നുള്ളതും ദൈവിക ദൃഷ്ടാന്തങ്ങളെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ ഇവിടെ സംസ്കരണം നടത്തിയതെന്നും ഒരു ഉത്തമ സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തതെന്നും ഉള്ള സത്യം ബോധവൽക്കരണത്തിലൂടെ നടപ്പിൽ വരുത്തി. അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, അക്ഷരജ്ഞാനത്തിലേക്ക്, അതിന്റെ പ്രാഥമികമായ ബാധ്യതകളിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അത്ഭുതകരമായ മാറ്റമാണ് ഈ സമൂഹത്തിൽ ഈ പ്രസ്ഥാനം വരുത്തിയത്. ഒരു പെൺകുട്ടി പോലും വിദ്യാലയത്തിലേക്ക് കടന്നു വരാത്ത ഒരു അരനൂറ്റാണ്ട് മുമ്പുള്ള മുസ്ലിം സമുദായത്തിന്റെ ചിത്രമല്ല ഇന്നുള്ളത്. Kerala ത്തിലെ മുഴുവൻ ഉന്നത തലത്തിൽ ജീവിക്കുന്ന, വിദ്യാഭ്യാസപരമായി മത്സരിച്ച് മുന്നേറിയിട്ടുള്ള ഏതൊരു വിഭാഗവുമായും ഏത് ജനവിഭാഗവുമായും Kerala ത്തിന്റെ ഏത് പ്രദേശങ്ങളുമായും മത്സരിച്ച് മുന്നേറി മുൻപന്തിയിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ് മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളും അതുപോലെ മുസ്ലിം സമുദായത്തിലുള്ള കുട്ടികൾ, വിദ്യാർത്ഥികൾ. ഈ ഒരു മാറ്റം വരുന്നതിന് ശാന്തമായ വിപ്ലവം സൃഷ്ടിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതുപോലെ ഒന്നൊന്നായി എടുക്കുകയാണ്. ഈ സമുദായത്തെ ചൂഷണം ചെയ്ത ആ പുരോഹിതന്മാർ മന്ത്രവാദത്തിലൂടെ ഇവരെ പേടിപ്പെടുത്തുകയായിരുന്നു. എന്തിനും Jinnu ഉം പിശാചും പറഞ്ഞ് പേടിപ്പിച്ച് ഈ സമൂഹത്തെ ഓരോരുത്തരെയും ഭയവിഹ്വലരാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ വയ്യാത്ത വിധം അവർ വിശ്വാസ ജീർണതക്കടിപ്പെട്ടവരായിരുന്നു അവർ. അതിനെതിരെ പ്രസ്ഥാനം തന്റെ മുൻഗാമികൾ പടപൊരുതി ശക്തമായി. എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ടെന്നുള്ള പ്രവാചകന്റെ വാക്യം ഇനി കണ്ടുപിടിക്കാൻ പോകുന്ന മരുന്നുകൾക്ക് പോലും അംഗീകാരമായി നിൽക്കുന്ന ആ പ്രവാചക വചനം ഈ സമൂഹത്തെ ബോധവൽക്കരണം നടത്തി. മന്ത്രവാദികളുടെ പിന്നാലെ, യാഥാസ്ഥിക പണ്ഡിതന്മാരെ, പുരോഹിതന്മാരുടെ പിന്നാലെ ജീവിതം പണയം വെച്ച ഈ പാവങ്ങളെ അവിടെ നിന്ന് തട്ടി ഉണർത്തി ബോധവൽക്കരിക്കാൻ എമ്പാടും ശ്രമങ്ങൾ വേണ്ടി വന്നിട്ടുണ്ട്. അവരെ ആസ്പത്രിയിൽ എത്തിക്കാൻ, ഒരു രോഗിയെ ഡോക്ടറെ അരികെ എത്തിക്കാൻ അനുഭവിച്ച ത്യാഗം വളരെ വലുതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രസ്ഥാനം മുജാഹിദ് പ്രസ്ഥാനമാണ്. ഇന്ന് അത്തരം മന്ത്രവാദ ചികിത്സകളിൽ നിന്ന് ആ തരത്തിലുള്ള ഹീനമായ സമീപനങ്ങളിൽ നിന്നെല്ലാം സമൂഹത്തെ രക്ഷപ്പെടുത്താൻ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിർബാധം അന്ധവിശ്വാസങ്ങൾ ഇന്നും മുടിയഴിച്ചാടുകയാണ്. ഈ ഒരവസ്ഥയിൽ രക്തസാക്ഷികൾ ഉണ്ടാകുന്നു, പാവപ്പെട്ട സ്ത്രീകൾ വധിക്കപ്പെടുന്നു. ഒട്ടധികം അപകടകരമായ ഫലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഇതിനെതിരിൽ ശക്തമായി പ്രതികരിക്കാൻ ആർക്കാണ് സാധിക്കുക? നിങ്ങൾ ശ്രദ്ധിക്കണം, വെറും ഭൗതിക വിദ്യാഭ്യാസം നേടിയ ആളുകൾ ആ വിദ്യാഭ്യാസം കൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാകുമെന്നുള്ള ധാരണ പലർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ഈ തലമുറ പോയാൽ അടുത്ത തലമുറയോടുകൂടെ ഇവിടെ അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാകും എന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്, ഈ സമൂഹത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. വസ്തുത എന്താണ്? നിരക്ഷരജ്ഞന്മാരായിരുന്ന സാധാരണക്കാരനേക്കാൾ വലിയ അന്ധവിശ്വാസികളാണ് ഇന്ന് ഭൗതികമായി വിദ്യാഭ്യാസം നേടിയ പണ്ഡിതന്മാർ എന്ന വസ്തുത നമുക്ക് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം, ആ രാഷ്ട്രീയ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ, നമ്മെ ഭരിക്കുന്ന ആളുകൾ, അവർ എത്രമാത്രം ഉയർന്ന ചിന്താഗതി അവർക്കുണ്ടെങ്കിലും അന്ധവിശ്വാസത്തെ എതിർക്കാനുള്ള കരുത്ത് അവരുടെ നിലനിൽപ്പുമായി അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭദ്രതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അവരെ നിരുത്സാഹപ്പെടുത്തുകയാണ്, അവരെ പിന്തിരിപ്പിക്കുകയാണ്. ഓരോന്നിനും സമയവും നിർണയിക്കുന്നതും അതുപോലെ ഏത് നന്മ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ അകമ്പടി സേവിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇവരുടെ ആരുടെയും പ്രവർത്തനത്തിൽ, പ്രബോധനത്തിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ അന്ധവിശ്വാസങ്ങളെ ശക്തമായി എതിർക്കാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങൾ നോക്കുക, ജനങ്ങൾക്ക്, സമൂഹത്തിന് ഉത്തമമായ ധാർമ്മികമായി അവർ വളർത്തിയെടുക്കുന്ന, അവരെ നല്ലവരാക്കി മാറ്റുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന പ്രവർത്തനങ്ങൾ അത് വളരെ പ്രയാസകരമായ കാര്യമാണ്. മറ്റു പ്രബോധനങ്ങൾ പോലെയല്ല. ആ ദൗത്യം നിർവഹിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനം. രാഷ്ട്രീയമായി ലക്ഷ്യങ്ങളില്ല, കക്ഷി ചേരലുകളില്ല.
ആ നിലക്കുള്ള മോഹങ്ങളില്ല. ധാർമ്മികമായ കാര്യങ്ങളിൽ ഈ സമൂഹത്തിന് നേതൃത്വം വഹിക്കാൻ മത ജാതി വിഭാഗങ്ങളില്ലാതെ മനുഷ്യരെന്നുള്ള നിലക്ക് അവർക്ക് നന്മ വരുത്തുന്ന കാര്യങ്ങളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതാണ് അവർ ബോധവൽക്കരണം നടത്തുന്നത്. Kerala ത്തിലൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഈ ശബ്ദം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശബ്ദം, ഇങ്ങനെ ധാർമ്മികമായ പരിവർത്തനത്തിന് വേണ്ടിയാണ്. ഇത് നിർവഹിക്കാൻ ആരുമില്ലെങ്കിൽ ഈ സമൂഹം ഇനിയും തളരും, ഇനിയും അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോകും, അതിൻ്റെ രക്തസാക്ഷികളാകും, കടുത്ത അധപ്പതനത്തിലേക്ക് ഈ സമൂഹം പോകും. ഓരോ ദിവസവും പത്രത്തിൽ പുരോഹിതന്മാരുടെ വഞ്ചനയും അവരുടെ ചൂഷണവും എല്ലാം ഇവിടെ നിറഞ്ഞു നിന്നിട്ടും, നേരത്തെ ഇവിടെ ഡോക്ടർ രാധാകൃഷ്ണൻ സാർ ഇവിടെ പറഞ്ഞതുപോലെ എന്തെല്ലാം അന്ധവിശ്വാസങ്ങൾ അവനവന്റെ കാര്യസാധ്യത്തിന് വേണ്ടി കുറുക്കു വഴിയിലൂടെ മനുഷ്യന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കുന്നതിനും പെണ്ണിനെ സമ്പാദിക്കുന്നതിനും വേണ്ടി ഈ പൗരോഹിത്യം കാട്ടിക്കൂട്ടുന്ന ഒരുപാട് പ്രവർത്തനം, ഒരുപാട് ചലനങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെതിരിലുള്ള ബോധവൽക്കരണം ഇവിടെ ആവശ്യമാണ്. അത് മറ്റാർക്കും സാധ്യമല്ല. എല്ലാ മതങ്ങളിലെയും പ്രവർത്തകന്മാർ അവർ ബോധവൽക്കരണം നടത്തണം. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഈ സമൂഹത്തിന്റെ തലതിരിഞ്ഞൊരവസ്ഥ. വളരെ പുരോഗമനം പ്രസംഗിക്കുകയും പുരോഗമനപരമായ ആശയങ്ങളുടെ നേതൃത്വം വഹിക്കുന്നു എന്ന്, മുന്നിൽ നടക്കുന്നു എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകൾ കഴിഞ്ഞ ഭരണകാലത്തും ഈ ഭരണകാലത്തുമുണ്ടായ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ പഠിക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം. മദ്യനിരോധനത്തിന്റെ തുടക്കം വളരെ മാതൃകാപരമായി കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റ് തുടങ്ങി വെച്ചപ്പോൾ എല്ലാവരുടെ ഉള്ളിലിരിപ്പും നാം മനസ്സിലാക്കി. എന്തൊരു പ്രതികരണമാണ് അതിനെ നശിപ്പിക്കാൻ ആ നിയമനിർമ്മാണത്തിനെതിരിൽ ഇവിടെ ഉണ്ടായത്. വേറെ ഗവൺമെന്റ് വന്നു, എന്തെല്ലാമോ ഇവിടെ നടക്കുന്നു. ആ മദ്യനിരോധനം ഏതെല്ലാം മേഖലയിൽ ഇല്ലാതാക്കിയോ അതെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള വളഞ്ഞ വഴികൾ ആലോചിക്കുകയും ഈ പാവപ്പെട്ട സമൂഹത്തെ ഇത്രയധികം എതിരായി ബാധിച്ച ഈ സാമൂഹ്യ തിന്മക്കെതിരിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, നാട് നാടാന്തരം നിറയെ മദ്യഷാപ്പുകൾ തുറന്ന് എല്ലാവർക്കും സൗകര്യമുണ്ടാക്കി കൊടുക്കുകയാണ്. പാവങ്ങളെ നശിപ്പിക്കുന്ന ഈ ഹിംസ, ഈ വളരെ നശീകരണാത്മകമായ ഈ സ്വഭാവം എവിടത്തോളം എത്തിയെന്ന് നിങ്ങൾ നോക്കൂ. ഭരണകൂടത്തിലെ ഉന്നതന്മാർ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ നിങ്ങൾ നോക്കുക. ഉന്നതമായ നീതിന്യായ പീഠമാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. അവിടെ വെച്ചൊരു നിയമമുണ്ടാകുന്നു. ഇവിടെയുള്ള ദേശീയ പാതയോരത്ത് മദ്യഷാപ്പുകൾ അനുവദിക്കരുത്, ആ ഓരത്തുള്ള മദ്യഷാപ്പുകൾ ഉടനെ നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരനായ ഭരണ നേതാവ്, ഭരണ രംഗത്തുള്ള ആളുകൾ അവരെടുത്ത തീരുമാനം എന്താണെന്നറിയാമോ? മദ്യഷാപ്പ് ഇല്ലാതാക്കുകയല്ല, ദേശീയപാത പേരുമാറ്റുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് എത്ര വിരോധാഭാസമാണ്. ആധുനിക കാലത്ത് മനുഷ്യന് ചിന്തിക്കാൻ പോലും സാധിക്കുമോ? ദേശീയപാതയുടെ ഓരത്ത് മദ്യഷാപ്പുകൾ പാടില്ലെന്ന് കോടതി പറഞ്ഞപ്പോൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് പാരമ്പര്യ എത്രയോ കൊല്ലങ്ങളായി ദേശീയപാതയായി നിലനിൽക്കുന്ന ആ പാതക്ക് സ്റ്റേറ്റ് പാതയാക്കി അതിനെ മാറ്റുകയും ദേശീയപാത എന്നുള്ള സ്ഥാനം അവിടെ നിന്ന് എടുത്തു കളയുകയും ഏറ്റവും ഉന്നതമായ പദവി മദ്യഷാപ്പിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസം ഇതാണിവിടെ നടക്കുന്നത്. ഇതിനെതിരെ ശബ്ദിക്കാൻ, ഇത്തരം തിന്മക്കെതിരിൽ ബോധവൽക്കരണം നടത്താൻ നാം തയ്യാറാകണം. നാം എന്ന് പറയുന്നത് ഞാൻ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ മാത്രമല്ല, ഇവിടെ ധാർമ്മികത നിലനിൽക്കുന്നതിന് നേരത്തെ പറഞ്ഞല്ലോ, പിശാചുക്കളുടെ കൂട്ടായ്മ, അതിനെ ആരാധിക്കുന്ന ആളുകൾ, അതിനെ വർണ്ണിക്കുന്ന അതൊക്കെ വളരെ അപകടകരമായി മുമ്പ് പോലും ഉണ്ടായില്ലാത്ത അത്തരം തിരിച്ചു പോക്കാണ് ആധുനിക സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം തിന്മകൾക്കെതിരിൽ മനുഷ്യന് നന്മയുണ്ടാകുന്ന മാർഗം വളരെ സംഘടിതമായി, സ്നേഹപൂർവ്വം, ആസൂത്രിതമായി, സ്നേഹപൂർവ്വം ഉപദേശത്തിലൂടെ ഈ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ നടത്തുന്ന യജ്ഞമാണ് ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മന്ത്രവാദത്തിന്റെ അടിമകളായി ഒട്ടധികം ജീവൻ ഇവിടെ ഹനിക്കപ്പെട്ടപ്പോൾ അതിൽ വേദനിച്ചുകൊണ്ടാണ് ഒരു തുറന്ന ആദർശ യുദ്ധം പ്രബോധന രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങി വെച്ചത്. അത് മാത്രമല്ല, അതുപോലെയുള്ള തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണം മാതൃകാപരമായി ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ എല്ലാ വിഭാഗം ആളുകളുടെയും, മതവിഭാഗം മാത്രമല്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണ അർഹിക്കുന്ന ഒരു മഹത്തായ ദൗത്യമാണ് ഈ പ്രസ്ഥാനം നിർവഹിക്കുന്നത്. അതിൻ്റെ 2 മാസക്കാലം നീണ്ടുനിന്ന ഒരു ക്യാമ്പയിൻ, അതിൻ്റെ ഒരു പേരിനുള്ള ഒരു സമാപനം മാത്രമാണിത്. ഈ ദൗത്യ നിർവഹണവും ഈ പ്രബോധന ശൈലിയും മുജാഹിദ് പ്രസ്ഥാനം എന്നും അതിനെ പിടിച്ചുകൊണ്ട്, അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രംഗത്ത് സജീവമായി ഉണ്ടാകും എന്ന് ധരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.